ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 1 കുംഭം 17 ശനിയാഴ്ച മുതൽ മാർച്ച് 31 മീനം 17 തിങ്കളാഴ്ച വരെയുള്ള മകരക്കൂറുകാരുടെ മാർച്ച് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം 2, 3, 4 പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ടം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ആദ്യം തന്നെ മാർച്ച് മാസത്തിൽ ഓരോ ഗ്രഹങ്ങളും ഏതെല്ലാം ദിവസങ്ങളിൽ രാശി മാറുന്നുണ്ട് അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ മാറുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ മാർച്ച് 15-ന് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ പുണർദ നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ബുധൻ മാർച്ച് 1-ന് ഉത്രട്ടാതി നക്ഷത്രത്തിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം മാർച്ച് 10-ന് ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ശുക്രൻ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ മാർച്ച് 29 വരെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു കുംഭം രാശിയിൽ. അതിനുശേഷം മാർച്ച് 29-ന് ശേഷം മീനം രാശിയിൽ പൂരുരുട്ടാതി നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഹു മീനം രാശിയിൽ പൂരുരുട്ടാതി നാലാം പാദത്തിലൂടെ മാർച്ച് 17-ന് സഞ്ചരിച്ചു തുടങ്ങുന്നു. കേതു ഉത്രം നക്ഷത്രത്തിലൂടെ കന്നി രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു വളരെയധികം ചടുലമായ മാറ്റങ്ങളും മറ്റും നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാസമാണ് ഈ മാർച്ച് മാസം. ഈ മാസത്തിൽ വരുന്ന ഈ വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മനുഷ്യ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ട് കുറെ വ്യത്യാസങ്ങൾ വരുന്നു എന്നുള്ളതിനെയും ചെറുഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും യാദൃശ്ചികങ്ങളും പെട്ടെന്നുള്ളതുമായിട്ടുള്ള ഉണ്ടാകാൻ പോകുന്നു എന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇനി മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണ് എന്നൊന്ന് നോക്കാം. മാർച്ച് മാസത്തിൽ ധാരാളം പ്രധാനപ്പെട്ട ഉത്സവങ്ങളെല്ലാം വരുന്നുണ്ട്. എല്ലാം തന്നെ ഇതിനകത്ത് നമുക്ക് പറയുവാൻ കഴിയില്ല. മാർച്ച് 1-ന് ശ്രീരാമകൃഷ്ണ ജയന്തിയും 3-ന് പൂന്താന ദിനവും 4-ന് കുംഭഭരണിയുമാകുന്നു. മാർച്ച് 12-ന് ചോറ്റാനിക്കര മകവും 13-ന് ആറ്റുകാൽ പൊങ്കാലയും 14-ന് പൗർണമിയുമാകുന്നു. 15-ന് വസന്തോത്സവം അഥവാ ഹോളി ആഘോഷിക്കുന്നു. മാർച്ച് 29-ന് അമാവാസിയും 31 വേദവ്യാസ ജയന്തിയുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മാർച്ച് മാസത്തിൽ മകരക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും അഥവാ കൂറിന്റെ അധിപനും രണ്ടാം ഭാവാധിപനുമായ ശനി രണ്ടിൽ സഞ്ചരിക്കുകയായിരുന്നു. അവിടെ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി അവസാനിക്കുകയാണ്. മൂന്നാം ഭാവത്തിന്റെയും 12-ാം ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ 3-ൽ രാഹുവും 9-ൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെയുള്ള പ്രധാന ഗ്രഹങ്ങളുടെ ഗ്രഹനിലയിൽ മകരക്കൂറുകാർക്ക് ധാരാളം സൗഹൃദങ്ങൾ പുതിയതായിട്ട് ഉടലെടുക്കുന്നതാണ്. അതുപോലെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവുകയും സുഹൃത്തുക്കളെ കൊണ്ട് പലവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമാണ്. പ്രവർത്തന മേഖലയിൽ വിജയം നിലനിൽക്കും. എന്നിരുന്നാലും ശത്രുക്കളുടെ പലതരം ഉപദ്രവങ്ങളും അവർക്ക് നേരിട്ടുമല്ലാതെയും സഹിക്കേണ്ടി വന്നേക്കാം. കർമ്മരംഗത്ത് പുരോഗതി, ഉയർച്ച, പ്രശസ്തി, അംഗീകാരം, ധനം വരവ് മുതലായവ വർദ്ധിച്ചു വരുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുകയും വിദേശവാസയോഗം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിദേശത്തേക്ക് ബിസിനസ്സുമായിട്ടോ പഠനവുമായി ബന്ധപ്പെട്ടോ കലാ സാംസ്കാരിക രംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന്റെ തടസ്സങ്ങളെല്ലാം മാറി പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഉന്നതമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലും മറ്റും പഠിക്കുവാൻ അഡ്മിഷൻ ലഭിക്കുക, ജോലി ലഭിക്കുക മുതലായവ സാധിച്ചു കിട്ടുന്നതുമാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ പെർമനന്റ് വിസയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് ഈ സമയത്ത് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്കത് സാധിച്ചു കിട്ടുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. കുടുംബ സ്വത്തുക്കൾ ഭാഗം വെച്ച് കിട്ടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും അത് കിട്ടാനുള്ള സാധ്യത തെളിഞ്ഞു വരികയും ചെയ്യുന്നതുമാണ്. എന്നിരുന്നാലും ധനം കയ്യിൽ നിന്നും ഗൂഢമാർഗങ്ങളിലൂടെയും ആഡംബരങ്ങൾക്ക് വേണ്ടിയും മറ്റും നിങ്ങൾ ചിലവിട്ടേക്കാൻ സാധ്യതയുണ്ട്. മകരക്കൂറുകാരുടെ സന്താനങ്ങളിൽ ചിലർക്ക് വിദേശവാസയോഗം ഉണ്ടാകുന്നതുമാണ്. നിങ്ങളുടെ സൃഷ്ടിപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. അതുമൂലം പ്രശസ്തിയും ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാതിരുന്നവർക്ക് അതിന് ഈ സമയത്ത് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. തീരുമാനമാവുക, പ്രണയങ്ങൾ സാഫല്യത്തിലെത്തിച്ചേരുക, പുതിയ പ്രണയബന്ധങ്ങളിലേക്ക് ചിലർ എത്തിച്ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഭാര്യാഭർത്തൃബന്ധം ദൃഢപ്പെടുന്നതും അകന്നു നിന്നവർ അല്ലെങ്കിൽ പിരിഞ്ഞു കഴിഞ്ഞവർ ഒരുമിക്കാനും മറ്റും ഇടയുണ്ടായേക്കാം. മത്സര പരീക്ഷകളിലും മറ്റ് മത്സരങ്ങളിലും ഇന്റർവ്യൂകളിലും മറ്റും വിജയം കൈവരിക്കുന്നതാണ്. നിങ്ങളുടെ മടിയും അലസതയും മൂലവും പഠനത്തിനും മറ്റു പ്രവർത്തനങ്ങൾക്കും മങ്ങലേൽക്കുവാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ വീട് നിർമ്മാണത്തെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുകയും അത് സാക്ഷാത്കരിക്കുവാൻ വേണ്ടി കടുത്ത പ്രയത്നങ്ങൾ നടത്തുകയും ചെയ്യുന്നതുമാണ്. അതുപോലെ വീടുപണി ആരംഭിക്കാൻ കഴിയുക, അല്ലെങ്കിൽ അതിന്റെ പ്രാരംഭ നടപടികളിലേക്ക് കടക്കുക, വസ്തു മുതലായവ വാങ്ങുക, വാഹനം മുതലായവ വാങ്ങുക തുടങ്ങി ഒരുപാട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളും സ്വപ്ന സാക്ഷാത്കാരങ്ങളും സാധിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് നിങ്ങൾ കാൽവെക്കുന്നതാണ് ഈ മാസത്തിൽ. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ കണ്ണ് സംബന്ധമായിട്ടും മുഖസംബന്ധമായുമുള്ള പ്രശ്നങ്ങളും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുവാൻ ഇടയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും ഇവർ വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മാർച്ച് 2, 3, 10, 17, 24, 25, 31 എന്നീ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾ പോകുന്നതും ജലയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട കരാറുകളിലും മറ്റും ഒപ്പുവെക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുന്നതും വളരെയധികം നന്നായിരിക്കും. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഉലച്ചിൽ പറ്റാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. അതുപോലെ കസ്റ്റമേഴ്സ്, കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ, പങ്കാളികൾ മുതലായവയുമായിട്ടും പ്രശ്നങ്ങളില്ലാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മാർച്ച് 9, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ ധനപരമായിട്ട് ചില്ലറ ബുദ്ധിമുട്ടുകളോ നഷ്ടങ്ങളോ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പെട്ടെന്ന് ദേഷ്യപ്പെടാതിരിക്കുവാനും മറ്റും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് 6, 7, 13, 14, 21, 28 എന്നീ ദിവസങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും ബിസിനസ്സുകാർ കസ്റ്റമേഴ്സിനെ കൈകാര്യം ചെയ്യുമ്പോഴും ചതി പറ്റാതിരിക്കുവാനും മറ്റും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ് ഈ ദിവസങ്ങളിൽ. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മകരക്കൂറുകാരുടെ സന്താനങ്ങൾക്ക് മാർച്ച് 5, 12, 20, 27 എന്നീ ദിവസങ്ങളിൽ ചില്ലറ അസ്വാരസ്യങ്ങളോ അസുഖങ്ങളോ വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും പ്രമേഹം മുതലായ അസുഖങ്ങളുള്ളവരും കുറച്ചൊന്ന് കരുതിയിരിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ രാജഗോപാല മന്ത്രാർച്ചന, ഭാഗ്യസൂക്തം, തുളസി ദളങ്ങൾ അഥവാ തുളസി മാല മുതലായവ സമർപ്പിക്കുകയും നിത്യേന വിഷ്ണു സഹസ്രനാമമോ നാരായണ മന്ത്രമോ അഷ്ടാക്ഷരി മന്ത്രമോ ജപിക്കുന്നതും അത്യുത്തമമാണ്. ശിവങ്കൽ ധാര, പിൻവിളക്ക്, കൂവളമാല മുതലായവയും ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം നടത്തുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ സർപ്പത്തിങ്കൽ മാസത്തിൽ ഒരിക്കൽ നൂറും പാലുമോ അല്ലെങ്കിൽ ആയില്യപൂജയോ നടത്തേണ്ടതാണ്. ഭദ്രകാളിയെങ്കിൽ രക്തപുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണം, നെയ്വിളക്ക് കത്തിച്ചുള്ള പ്രാർത്ഥന, ലളിതാ സഹസ്രനാമ ജപം, അതുപോലെ ദേവി മാഹാത്മ്യ പാരായണം അല്ലെങ്കിൽ ലളിതമായിട്ടുള്ള ഏതെങ്കിലും ദേവീ മന്ത്രങ്ങളുടെ നിത്യജപങ്ങൾ മുതലായവയും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.